Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. UKയിലെ മരണനിരക്ക് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് താഴ്ന്ന നിലയിൽ എത്തി. 2024-ൽ രജിസ്റ്റർ ചെയ്ത മരണ സർട്ടിഫിക്കറ്റുകൾ പരിശോധിച്ച മരണനിരക്ക് വിദഗ്ധർ ജനസംഖ്യയിൽ ആളോഹരി മരണനിരക്ക് കോവിഡ് പകർച്ചവ്യാധിക്ക് മുമ്പുള്ള നിലയിലേക്ക് തിരിച്ചെത്തിയതായും 2019-ലെ മുൻ റെക്കോർഡിന്റെ അടുത്താണെന്നും കണ്ടെത്തി. സർക്കാർ രോഗത്തിൽ നിന്ന് പ്രതിരോധത്തിലേക്ക് ശ്രദ്ധ മാറ്റുകയാണെന്ന് ആരോഗ്യവകുപ്പിന്റെ വക്താവ് അഭിപ്രായപ്പെട്ടു. 1974 മുതൽ 2011 വരെ UKയിൽ രജിസ്റ്റർ ചെയ്ത മരണനിരക്ക് സ്ഥിരമായി പകുതിയായി കുറഞ്ഞു. പുകവലി പ്രതിരോധവും മെഡിക്കൽ പുരോഗതിയും ഉൾപ്പെടെ ഹൃദ്രോഗ ചികിത്സയിലെ പുരോഗതിയാണ് ഇതിന് പ്രധാന കാരണം. 2011 മുതൽ 2019 വരെ കോവിഡ് സമയത്ത് പുരോഗതി ഗണ്യമായി മന്ദഗതിയിലായി. തുടർന്ന് ആയിരക്കണക്കിന് ആളുകൾ സാധാരണയേക്കാൾ കൂടുതൽ മരിച്ചു. 2022-ലെ ആദ്യ പാൻഡമിക് പോസ്റ്റ് വർഷത്തിലും ഉയർന്ന തോതിലുള്ള അധിക മരണങ്ങൾ ഉണ്ടായി. 2024-ലെ UKയിലെ റെക്കോർഡ് കുറഞ്ഞ 1 ലക്ഷം പേരിൽ 989 മരണങ്ങൾ കണക്കാക്കാൻ CMIയിലെ വിശകലന വിദഗ്ധർ UKയിലെ 4 രാജ്യങ്ങളിലെ താൽക്കാലിക പ്രതിവാര മരണ രജിസ്ട്രേഷൻ കണക്കുകൾ ഉപയോഗിച്ചു. 2024-ൽ നമ്മുടെ മരണനിരക്ക് മുമ്പത്തേക്കാൾ കുറവാണെന്നത് വളരെ നല്ല വാർത്തയാണ്, health think tank the King's ഫണ്ടിലെ epidemiologist doctor Veena Rally പറയുന്നു. എന്നാൽ വിശാലമായ ക്യാൻവാസ് നോക്കുകയാണെങ്കിൽ അത് അത്ര നല്ലതല്ല എന്നും അഭിപ്രായങ്ങൾ ഉണ്ട്. യുക്രൈൻ വിഷയത്തിൽ കൂടുതൽ ഭാരം താങ്ങാൻ യൂറോപ്പ് തയ്യാറാകണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ. പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയുമായി US president Trump ഉടക്കി നിൽക്കുന്ന സാഹചര്യത്തിലാണ് യൂറോപ്പിന് മേൽ ഉത്തരവാദിത്തം ഏറിയിരിക്കുന്നത്. ലോകം ചരിത്രത്തിൽ തന്നെ വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണെന്ന് ലണ്ടനിൽ വിളിച്ചുചേർന്ന പ്രതിസന്ധി യോഗത്തിൽ പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. ഇതിൽ നിന്നും മുന്നോട്ടു പോകാൻ കഴിയുന്ന ഒരു സമാധാന ഉടമ്പടി USന് മുന്നിൽ അവതരിപ്പിക്കുകയാണ് ആവശ്യമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വൈറ്റ് ഹൌസിലേക്കുള്ള ഒരു പാലമായി വർത്തിക്കാനാണ് സ്റ്റാർമർ സ്വയം അവതരിപ്പിക്കുന്നത്. അമേരിക്കയെ ഇപ്പോഴും ആശ്രയിക്കാവുന്ന സഖ്യകക്ഷിയായും അദ്ദേഹം കരുതുന്നു. അടിയന്തരമായി ഉറപ്പുള്ള ഒരു സമാധാന കരാർ വേണമെന്ന പ്രസിഡന്റിന്റെ ആവശ്യം സമ്മതിക്കുന്നു. ഇത് നമുക്ക് ഒരുമിച്ച് നേടിയെടുക്കണം, സ്റ്റാർമർ അഭിപ്രായപ്പെട്ടു. ഏത് കരാറായാലും ഇതിന് ശക്തമായ US പിന്തുണ ആവശ്യമാണെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഓരോ രാജ്യവും അവർക്ക് ആവശ്യമായ സംഭാവന നൽകുകയും വേണം. ഓവൽ ഓഫീസിലെ പൊട്ടിത്തെറിക്ക് ശേഷം യൂറോപ്യൻ നേതാക്കൾ ഒരുമിച്ച് ഈ പ്രതിസന്ധിയിൽ അയവ് വരുത്താനുള്ള ശ്രമങ്ങളിലാണ്. ബ്രിട്ടന് പുറമെ ഫ്രാൻസും ഇറ്റലിയും പ്രധാന പങ്കുവഹിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇമാനുവൽ മാക്രോണും ജോർജിയ മെലനിയും ചർച്ചകളിൽ പങ്കെടുക്കുന്നുമുണ്ട്. വലിയൊരു സംഭവമായി ലേബർ സർക്കാർ പ്രഖ്യാപിച്ച തൊഴിലാളി അവകാശ നിയമത്തിൽ ഇളവുകൾ വരുത്തുകയാണ് സർക്കാർ. തൊഴിൽ സമയത്തിന് ശേഷം തൊഴിലുടമകളുടെയോ മേലധികാരികളുടെയോ ഫോണോ സന്ദേശമോ വന്നാൽ അത് അവഗണിക്കാൻ തൊഴിലാളികൾക്ക് അവകാശം നൽകുന്ന വകുപ്പ് ഈ നിയമത്തിൽ നിന്നും നീക്കം ചെയ്യും. ലേബർ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയുടെ തന്നെ പ്രധാന ഭാഗമായിരുന്നു റൈറ്റ് ടു സ്വിച്ച് ഓഫ് എന്ന ഈ വകുപ്പ്. എന്നാൽ ചാൻസലർ റേച്ചൽ റീവ്സിന്റെ ബഡ്ജറ്റ് വഴി അടുത്ത മാസം മുതൽ വർദ്ധിപ്പിച്ച നികുതി ഭാരം ചുമക്കേണ്ടി വരുന്ന വ്യാപാര വ്യവസായ മേഖലയ്ക്ക് മേൽ കൂടുതൽ ഭാരം വരാതിരിക്കാനായിട്ടാണ് ഇപ്പോൾ ഈ വകുപ്പ് നീക്കം ചെയ്യുന്നത്. യാതൊരുവിധ നടപടികൾക്കും വിധേയരാകാതെ തന്നെ ജോലി സമയത്തിന് ശേഷം വരുന്ന കോളുകളും സന്ദേശങ്ങളും അവഗണിക്കുന്നതിന് ബെൽജിയം, അയർലൻഡ്, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ തൊഴിലാളികൾക്ക് അധികാരം നൽകുന്നുണ്ട്.
ഇത് അനുകരിക്കാനായിരുന്നു ലേബർ സർക്കാരിന്റെ ശ്രമവും. എന്നാൽ ഇന്ന് എംപ്ലോയ്മെന്റ് റൈറ്റ്സ് ബിൽ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ അതിൽ ഭേദഗതികൾ ഉണ്ടാകുമെന്നും റൈറ്റ് ടു ഇഗ്നോർ വകുപ്പ് അതിൽ ഉണ്ടാകില്ലെന്നുമാണ് മന്ത്രിമാർ നൽകുന്ന സ്ഥിരീകരണം. പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ബില്ലിൽ ഇതുണ്ടാകില്ലെന്നും അത് സർക്കാർ പിന്നീട് നടപ്പിലാക്കുമെന്നുമാണ് വിശദീകരണം. ഈയൊരു വകുപ്പ് വ്യാപാര വ്യവസായ മേഖലയ്ക്ക് മേൽ അമിത സമ്മർദ്ദം ചെലുത്തുമെന്നതിനാൽ ബിസിനസ് സെക്രട്ടറി ജൊനാഥൻ റൈക്കോൾസും ചാൻസലർ റേച്ചൽ റീവ്സും ഒത്തുചേർന്ന് നടത്തിയ ചർച്ചയിലാണ് ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ലോകമൊട്ടാകെ ഹിന്ദു വിശ്വാസികളെ ആകർഷിച്ച മഹാകുംഭമേളയ്ക്ക് UK Malayali വിശ്വാസികൾക്കിടയിൽ നിന്നും തീർത്ഥസ്നാനം നടത്താൻ എത്തിയവർക്ക് പ്രത്യേക വരവേൽപ്പ്. ഹൈന്ദവ ആചാരപ്രകാരം 12 വർഷത്തിൽ ഒരിക്കൽ നടത്തുന്ന മഹാതീർത്ഥാടന സംഗമമാണ് കുംഭമേള. ഓരോ 12 വർഷവും നടക്കുന്ന പൂർണ്ണ കുംഭമേള 12 തവണ ആവർത്തിക്കുമ്പോഴാണ് മഹാകുംഭമേള നടക്കുന്നത്. ഇത്തവണ നടന്ന മഹാകുംഭമേളയുടെ പ്രസക്തിയും 144 വർഷം പിന്നിട്ട ശേഷം നടന്ന മഹാകുംഭമേള എന്നത് തന്നെയാണ്. അതിനർത്ഥം ഒരു ജന്മത്തിൽ മഹാകുംഭമേളയുടെ ഭാഗമാകാൻ കഴിയുന്നത് പോലും അപൂർവ ഭാഗ്യമായാണ് വിലയിരുത്തപ്പെടുന്നത്. അടുത്ത ഏതാനും പതിറ്റാണ്ടുകളിൽ ജനിക്കുന്നവർക്ക് പോലും ഇനിയൊരു മഹാകുംഭമേളയുടെ ഭാഗമാകാൻ കഴിയില്ല എന്നത് ഒരു മനുഷ്യായുസിനും അപ്പുറമാണ്. ഓരോ മഹാകുംഭമേളയുടെ വരവ് എന്നതുകൊണ്ട് കൂടിയാണ് ഇത്. ഈ പ്രത്യേകത കൊണ്ടാണ് മഹാകുംഭമേളയുടെ ഭാഗമാകാൻ ജനകോടികൾ ഉത്തർപ്രദേശിലേക്ക് ഒഴുകിയത്. ഇത്തവണ കുംഭമേളയിൽ 45 കോടി ഭക്തർ പങ്കാളികളാകുമെന്ന് സംഘാടകർ അവകാശപ്പെടുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്ന കണക്കുകൾ വിവാദമായെങ്കിലും സെലിബ്രിറ്റികളടക്കം വിദേശ രാജ്യങ്ങളിൽ നിന്നും വരെ ഭക്തർ എത്തിയത് മഹാകുംഭമേള ഇനിയൊരിക്കൽ കാണാൻ അവസരം ജീവിതത്തിൽ ഉണ്ടാകില്ല എന്നതിനാൽ കൂടിയാണ്. ഇപ്പോൾ മഹാകുംഭമേളയുടെ ഭാഗമാകാൻ കഴിഞ്ഞ സന്തോഷമാണ് മാഞ്ചസ്റ്ററിലെ ഏതാനും മലയാളി കുടുംബങ്ങളിൽ നിന്നും എത്തുന്നത്. മാഞ്ചസ്റ്റർ ഹിന്ദു സമാജം അംഗങ്ങളാണ് മഹാകുംഭമേളയുടെ ഭാഗമാകാൻ ഉത്തർപ്രദേശിലെത്തിയത്. മാത്രമല്ല, ഈ മഹാകുംഭമേളയിൽ പങ്കെടുത്തവർ അതിൽ ഭാഗമാകാൻ കഴിയാതെ പോയവർക്കായി കുംഭമേള സംഘാടകരിൽ നിന്നും ഗംഗാതീർത്ഥജലവും സംഭരിച്ചാണ് UK-യിലേക്ക് മടങ്ങിയത്. ഏകദേശം 60 ലിറ്റർ ഗംഗാജലമാണ് UK-യിൽ നിന്നും എത്തിയ മലയാളി തീർത്ഥാടകർക്ക് സംഘാടകർ നൽകിയത്. ഇനി നാട്ടിലെ വാർത്തകൾ. 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് വധക്കേസിൽ മുഖ്യപ്രതിയായ വിദ്യാർത്ഥിയുടെ രക്ഷിതാവിനെതിരെ കേസെടുക്കില്ലെന്ന് റൂറൽ ജില്ലാ പോലീസ് മേധാവി KE Baiju. രക്ഷിതാവിനെ പ്രതി ചേർക്കേണ്ടതില്ല. നെഞ്ച കൈമാറിയത് പിതാവാണെന്നതിന് തെളിവില്ല. അതേസമയം ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലവുമുണ്ട്. ഷഹബാസിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൃത്യമായ ആസൂത്രണം നടത്തിയിട്ടുണ്ടെന്നും KE Baiju അഭിപ്രായപ്പെട്ടു. കുട്ടികൾ എന്ന നിലയിലായിരുന്നില്ല പ്രതികളുടെ ഗൂഢാലോചന. വാട്സ്ആപ്പ് സന്ദേശങ്ങൾ ഇതിന് തെളിവാണ്. കൊലപാതകത്തിൽ ഉൾപ്പെട്ടവരെല്ലാം പിടിയിലായിട്ടുണ്ട്. ഗൂഢാലോചനയിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കുകയാണെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. ഷഹബാസിനെ നഞ്ചക്ക് കൊണ്ട് അടിച്ചതും ആക്രമണത്തിന് നേതൃത്വം നൽകിയതും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുടെ മകനാണ് എന്നാണ് വിവരം. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നഞ്ചക് കണ്ടെടുത്തു. രമേശ് ചെന്നിത്തലയുടെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ വിളിയിൽ ക്ഷുഭിതനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. താമരശ്ശേരിയിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടും സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന അക്രമ സംഭവങ്ങളെക്കുറിച്ചും നടന്ന അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടെയാണ് Ramesh Chennithala mister chief minister എന്ന് അഭിസംബോധന ചെയ്തത് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. ഇതേച്ചൊല്ലി സഭയിൽ രൂക്ഷമായ വാക്കുപോരും അരങ്ങേറി. രമേശ് ചെന്നിത്തലയാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന അക്രമങ്ങളും ലഹരി വ്യാപനവുമെല്ലാം അടിയന്തര പ്രമേയത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചു. 9 വർഷം ഭരിച്ചിട്ടും ഒരു തരത്തിലുള്ള ലഹരി വിരുദ്ധ പ്രവർത്തനവും മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ലെന്ന് രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ പരാജയപ്പെട്ടു. സർക്കാരാണ് ഇതിന് ഉത്തരവാദി. കുട്ടികൾ ലഹരിക്ക് അടിമകളാകുന്നു. വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലയും ഷഹബാസിന്റെ കൊലപാതകവും ഞെട്ടിക്കുന്നതാണ് എന്നും രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടു.
സംസ്ഥാനത്ത് 12 ജില്ലകളിലായി 46 റോഡുകളുടെ നവീകരണത്തിന് 156.61 കോടി രൂപയുടെ ഭരണാനുമതിയായതായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas അറിയിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ അരുവിക്കര, വാമനപുരം മണ്ഡലങ്ങളിലായി 2 റോഡുകൾക്ക് 9.42 കോടി രൂപയും കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര മണ്ഡലത്തിലെ ഒരു റോഡിന് 3 കോടി രൂപയും ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ മണ്ഡലത്തിലെ ഒരു റോഡിന് 1 കോടി രൂപയും എറണാകുളം ജില്ലയിൽ പിറവം മണ്ഡലത്തിലെ റോഡിന് 4.55 കോടി രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. തൃശൂർ ചേലക്കര, ഒല്ലൂർ മണ്ഡലങ്ങളിലെ 2 റോഡുകൾക്കായി 8 കോടി രൂപയും പാലക്കാട് ജില്ലയിൽ മലമ്പുഴ, തരൂർ, കോങ്ങാട്, ഒറ്റപ്പാലം മണ്ഡലങ്ങളിലായി 4 റോഡുകൾക്ക് 17.5 കോടി രൂപയ്ക്കും ഭരണാനുമതി ആയി. ഇനി സ്പോർട്സ് വാർത്തകൾ. നിർണായക മത്സരത്തിൽ സെൽഫ് ഗോളിൽ വിജയം നഷ്ടപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സിനെ ആരാധകർ ഏറെക്കുറെ കൈവിട്ട മട്ടാണ്. പല സീസണിലെ മത്സരങ്ങളിലും പതിനായിരങ്ങൾ നിറഞ്ഞിരുന്ന കൊച്ചി കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ശനിയാഴ്ചത്തെ ജാംഷഡ്പൂർ FCക്കെതിരായ മത്സരം കാണാനുണ്ടായിരുന്നത് വളരെ കുറച്ചുപേർ മാത്രം. ബ്ലാസ്റ്റേഴ്സിനെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പടയുൾപ്പെടെ കൈയടക്കി വെക്കാറുള്ള ഈസ്റ്റ് ഗാലറിയിലാണ് കുറച്ചെങ്കിലും കാണികളുണ്ടായിരുന്നത്. ചില ഭാഗങ്ങളിൽ ഗാലറി പൂർണ്ണമായും ഒഴിഞ്ഞുകിടക്കുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന 2024-25 സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരത്തിൽ ചെന്നൈയിൻ FCയെ 3-0 പരാജയപ്പെടുത്തി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC വിജയ ഫോമിലേക്ക് തിരിച്ചെത്തി. ആദ്യ പകുതിയിൽ ഹൈലാൻഡേഴ്സ് നിയന്ത്രണം ഏറ്റെടുത്തപ്പോൾ നെസ്റ്റർ അയൽബിയാജ്, ജിതിൻ MS, Alauddin Ajaria എന്നിവർ ഓരോ ഗോൾ നേടി. രണ്ടാം പകുതിയിൽ ചെന്നൈയിൻ FCക്ക് കുറച്ച് അവസരങ്ങൾ ലഭിച്ചെങ്കിലും അവരുടെ അവസരങ്ങൾ മുതലെടുക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. ഈ വിജയം 2020-21 സീസണിന് ശേഷം ആദ്യമായി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിക്കൊടുത്തു. ബാംഗ്ലൂർ ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ തിങ്കളാഴ്ച നടന്ന ആവേശകരമായ I league 2024-25 മത്സരത്തിൽ ഐസ്വാൾ FC sporting club ബംഗളൂരുവിനെ 2-1 പരാജയപ്പെടുത്തി. ലീഗിൽ FC ബംഗളൂരുവിന്റെ 5 മത്സരങ്ങളുടെ അപരാജിത കുതിപ്പിന് ഈ വിജയം അവസാനിച്ചു. ആദ്യ പകുതിയിൽ ഹെൻറി കിസേക്കിയുടെ പെനാൽറ്റി ഗോളിലൂടെ FC Bengaluru ആദ്യം മുന്നിലെത്തിയെങ്കിലും രണ്ടാം പകുതിയിൽ ലാലാംപുയ്യ സെയ്ലോയുടെയും ലാൻഡ്രി സുവാല ലാൽബിയാക്നിയുടെയും ഗോളുകളിലൂടെ ഐസ്വാൾ FC തിരിച്ചടിച്ചു. 110.88 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.